നമസ്കാരം. ഇപ്പോ കേരളത്തിൽ ചർച്ചയാകുന്ന ഒരു വിഷയമുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വളപ്പിന് മുന്നിൽ സമരം ചെയ്യുന്ന ഒരു കൂട്ടം സ്ത്രീകളുണ്ട്, ആശാ വർക്കർമാർ, ആശാ തൊഴിലാളിമാർ. എന്താണ് ആശമാരുടെ പ്രശ്നം? എന്തിനു വേണ്ടിയാണ് അവർ സമരം ചെയ്യുന്നത്? എന്താണ് അവർക്ക് നേടിയെടുക്കാനായിട്ടുള്ളത്? സംസ്ഥാന സർക്കാരാണോ കേന്ദ്ര സർക്കാരാണോ അതിൽ ഇവർക്ക് ഏറ്റവും അധികം ഇവരെ ദ്രോഹിക്കുന്നത്, ഇവർക്ക് ശരിയായ രീതിയിൽ വേതനം നൽകാത്തത്? അങ്ങനെയുള്ള പലവിധ സംശയങ്ങൾ, ചിന്തകൾ, ഇതൊക്കെ തന്നെ സ്വാഭാവികമായും മലയാളികൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായി കാണും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ശ്രീ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം സാർ. സാർ, ഇപ്പോ ആശാ വർക്കർമാർ, ആശ എന്ന് പറയുന്നത് എന്താണ് ഈ ആശ?
നമസ്കാരം. അതിനകത്തൊരു തമാശയുണ്ട്. ആശ വർക്കർ എന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ തന്നെ പറയുന്ന പോലെ തെറ്റാണ്. ആശ എന്ന് പറഞ്ഞാൽ മതി. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്, ഇതാണ് ആശ.
ഇതാണ് ആശ.
അക്രഡിറ്റഡ് എന്ന് പറഞ്ഞാൽ ഏതോ ഏജൻസി ആരോ അവരെ അക്രഡിറ്റ് ചെയ്തിരിക്കുന്നു, അവരെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ ഗവൺമെന്റ് ലിസ്റ്റ് ചെയ്താണ് നമ്മൾ സാധാരണ അക്രഡിറ്റഡ് എന്ന് പറയുന്നത്. ഇപ്പൊ ഗവൺമെന്റ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള, ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള സോഷ്യൽ ഹെൽത്ത്, സാമൂഹ്യ ആരോഗ്യത്തിന്റെ ആക്ടിവിസ്റ്റ്. ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് തന്നെ വർക്കാണ്.
പ്രവർത്തകർ.
ആക്ടിവിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വർക്കറാണ്. പിന്നെ വർക്കർ എന്ന് പറയണ്ട, ആശാ വർക്കർ എന്ന് പറയുന്നത് തന്നെ ഒരു മോശം പ്രയോഗമാണ്. ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ആശാ വർക്കർ എന്ന് പറയുന്നവര് അവര് കൂലിയുടെ വിഭാഗത്തിൽ വരത്തില്ല, സാലറി വിഭാഗത്തിൽ വരത്തില്ല. വോളണ്ടിയറി എന്നൊരു കൺസെപ്റ്റാണ് ഉള്ളത്. ഈ കൺസെപ്റ്റ് എവിടെ നിന്ന് വന്നു എന്നറിയണം. അതൊക്കെ നല്ല രസമാണ്. ഇത് പഠിച്ചാൽ നല്ല ഒരു കേസ് സ്റ്റഡി ആയിട്ട് പഠിച്ചാൽ കേരളമാണ് ഇതിനെല്ലാം പ്രതി, ഒന്നാം പ്രതി. അതായത് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം, ഇതാണല്ലോ സാർവദേശീയമായി അംഗീകരിച്ചിട്ടുള്ളത്.
അതെ.
അതിന് മിനിമം കൂലി വേജസ് ആക്ട് ഉണ്ട്. ലോകമാകെ അംഗീകരിച്ച മിനിമം കൂലി വേജസ് ആക്ട് ഉണ്ട്. ഡെയിലി വേജസ് മിനിമം എത്ര ആയിരിക്കണം, മന്ത്ലി ഓണർ, ഇങ്ങനെ മിനിമം വേജസ് ആക്ട് ഒക്കെ ഉള്ള രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. ലോകത്തും അങ്ങനെയാണ്. അപ്പൊ പക്ഷെ ഇവിടെ സമ്പൂർണ്ണ സാക്ഷരത വന്നപ്പോഴാണ് കേരളത്തിൽ ഇന്ത്യയിൽ ഒരിടത്തും അത് തുടങ്ങിയിട്ടില്ലായിരുന്നു. ഈ ആക്ടിവിസ്റ്റ് പരിപാടികളൊന്നും ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലായിരുന്നു. കേരളത്തിൽ സമ്പൂർണ്ണ സാക്ഷരത വന്നപ്പോഴാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തും മറ്റ് ഏജൻസികളും എല്ലാം കൂടി, CPM എല്ലാവരും കൂടി വിചാരിച്ചു നമുക്ക് ഗവൺമെന്റിന് പാരലായിട്ട് എന്ത് കൊണ്ടുവരിക, മിഷൻ കൊണ്ടുവരിക. അപ്പൊ ആ മിഷനിൽ കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടാവും, കുറച്ച് ഡെപ്യൂട്ടേഷൻകാരുണ്ടാവും, ബാക്കി എല്ലാം ഇതുപോലെ വയ്ക്കുക. അങ്ങനെ ആദ്യത്തെ മിഷൻ കേരളത്തിൽ തുടങ്ങുന്നത് ഏറ്റവും വിപുലമായി, അതിനുമുമ്പ് ചെറിയ ചെറിയ സംവിധാനങ്ങളുണ്ട്, തുടങ്ങിയത് സാക്ഷരതാ മിഷനിലാണ്. അതിനെ തുടർന്ന് കേരളത്തിലൊരു പരമ്പര തന്നെ, കുടുംബശ്രീ മിഷനാണ്, ജലനിധി മിഷനാണ്, സൊസൈറ്റിയാണ്, വേൾഡ് ബാങ്കിന്റെ പ്രൊജക്ട് മിഷനാണ്, ജലനിധി പ്രൊജക്ട് ഒരു മിഷനാണ്, അതുപോലെ തന്നെ ശുചിത്വ മിഷനാണ്.
സകലതും മിഷനാണ്. മിഷന്റെ ഗുണം എന്താ പറയുക? ഇപ്പൊ കുടുംബശ്രീയിലൊക്കെ ഇതാണ് സ്ഥിതി. കുടുംബശ്രീയിൽ കുറച്ച് മാന്യമായി ശമ്പളം കൊടുക്കുന്നു എന്നുള്ളതാണ് അവർ ബഹളം ഉണ്ടാക്കാത്തത്. പിന്നെ ഇതിനകത്തൊരു ലോക പശ്ചാത്തലം കൂടെയുണ്ട്. ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം, ആഗോളവൽക്കരണം വന്നതിന് ശേഷം വേൾഡ് ബാങ്ക്, IMF, ADB തുടങ്ങിയ ഫണ്ടിങ് ഏജൻസികളെല്ലാം പറയുന്നത് സർക്കാരിനെ ആരെയും എന്ത് ചെയ്യരുത്, പോസ്റ്റ് ചെയ്യരുത്. സർക്കാർ പോസ്റ്റ് ചെയ്താൽ പേ സ്കെയിൽ കൊടുക്കണം, സർവീസ് ആനുകൂല്യങ്ങൾ കൊടുക്കണം, പെൻഷൻ കൊടുക്കണം. അത് ബാധ്യതയാണ്. അതുകൊണ്ട് സർക്കാർ ആരെയും പോസ്റ്റ് ചെയ്യണ്ട, കോൺട്രാക്ട് എംപ്ലോയീസിനെ എടുക്കും. സർക്കാർ റിക്രൂട്ട്മെന്റ് ഏജൻസി പോലും നടത്തണ്ട, PSC ഒന്നും ആവശ്യമില്ല. എവിടെ നിന്ന് വെളിയിലുള്ള ഏജൻസികൾക്ക് കൊടുക്കുക, അവരെ റിക്രൂട്ട് ചെയ്ത് തരും. അങ്ങനത്തെ റിക്രൂട്ട് ഏജൻസികളുണ്ട്, കേരളത്തിലുണ്ട്. ഞാൻ ഏജൻസിയുടെ പേര് പറയുന്നില്ല, ഏജൻസികളുണ്ട്. അവരാണ് ആളെ കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് ഗവൺമെന്റ് കത്ത് കൊടുക്കും, അല്ലെ ഡിപ്പാർട്ട്മെന്റ് കത്ത് കൊടുക്കും. അവരാളെ സെലക്ട് ചെയ്ത് ഇന്റർവ്യൂ ഒക്കെ നടത്തി, മാൻ പവർ സപ്ലൈ പോലെ ഇന്റർവ്യൂ ഒക്കെ നടത്തി അവർ തന്നെ കൊടുത്തോളൂ.
മാൻ പവർ സപ്ലൈ.
ഒന്നിനും ഒരു ശല്യമില്ല, അവരിങ്ങോട്ട് കൊടുത്തോളും ബയോഡേറ്റ. അപ്പൊ അങ്ങനെ ഗ്ലോബലൈസേഷന്റെ, ആഗോളവൽക്കരണത്തിന്റെ ദുരന്തമാണ് ഇവിടെ കാണുന്ന ആശാ വർക്കേഴ്സ്. അത് തുടങ്ങിയത് കേരളത്തിലാണ് ഈ ദുരന്തം തുടങ്ങിയത്. National health mission NHM, NRHM ആയിട്ട് തുടങ്ങിയത് ആദ്യം ആശാ വർക്കേഴ്സിന്റെ അവരുടെ മെഡിക്കൽ ഫീൽഡിൽ. National rural health mission, അതാണ് NHM ആയത്, നാഷണൽ ഹെൽത്ത് മിഷൻ ആയത്. റൂറൽ ഇതൊക്കെ കുറെ സക്സസ് ആയി വന്നപ്പോൾ അർബനും കൂടി എടുത്തുകൊണ്ട് NHM ആയി, നാഷണൽ ഹെൽത്ത് മിഷനായി.
NHM ആയി.
ഇതിനകത്ത് ഇനി വേറെ തമാശ ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് കുറെ ഡോക്ടർമാർ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ,
ഏതിലകത്ത്? NHനകത്ത്. അവരെല്ലാം കോൺട്രാക്റ്റാണ്, ഇതേ പാറ്റേൺ ആണ് അവർക്ക്. പിന്നെ അവർക്ക് കുറച്ച് കൂടുതൽ ശമ്പളമുണ്ട്, 30,000-ന് മേളിൽ ശമ്പളം ഉള്ളതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു?
പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
മിണ്ടാതിരിക്കുന്നു. അല്ല പ്രശ്നമുണ്ട്. പിന്നെ അവർ അസംഘടിതരുമാണ്, കുറച്ച് പേരല്ലേ ഉള്ളൂ. PHC കുറവല്ലേ, 1000 PHCക്കകത്ത് 1000 പേരല്ലേ ഉള്ളവര്. അപ്പൊ അവർ നമ്പർ കുറവാണ്. പിന്നെ അവർ എഡ്യൂക്കേറ്റഡ് ആണ്. എഡ്യൂക്കേറ്റഡ് യൂത്തിനെയും എഡ്യൂക്കേറ്റഡ് പ്രൊഫഷണൽ ആളുകളെയും ചൂഷണം ചെയ്യാൻ എളുപ്പമാണ് കേരളത്തിൽ. ഇപ്പൊ മാനേജ്മെന്റ് കോളേജിൽ 10,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന PhDക്കാരുണ്ട് ഇവിടെ.
അതെ,
കാരണം അവരുടെ അഭിമാന ബോധം കൊണ്ട് എന്ത് ചെയ്യൂല, അവർ പറയൂല, പുറത്ത് പറയില്ല എന്റെ സാലറി കുറവാണ്, പ്രൊഫസറാണ് ഞാൻ, സാലറി കുറവാണെന്ന് അവർ പുറത്ത് പറയില്ല.
ചോദ്യം ചെയ്യൂ.
അപ്പൊ ഡോക്ടറാണ് ഞാൻ, എവിടെ?
PHC.
PHCയിൽ. അതുകൊണ്ട് ഞാൻ പക്ഷേ ഡോക്ടറല്ലേ, കാറിൽ വലിയ കാറിൽ വരുന്നു, അവർ വലിയ കാറിലൊക്കെ വരുന്നതാണെന്ന് വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുവന്നിട്ടാണ് വരുന്നത്. അല്ലാതെ ഈ ശമ്പളം കിട്ടിയ അവർക്ക് സാരി വാങ്ങിക്കാൻ പൈസ വരത്തില്ല പാവങ്ങൾക്ക്, ഡോക്ടർമാരാണ്. ഇതെല്ലാം കോൺട്രാക്റ്റാണ്. കുറച്ചുപേരെ കോൺട്രാക്ട്, കുറച്ചുപേരെ ഡെയിലി വേജസ്, കുറച്ചുപേരെ വോളണ്ടറി മോഡിലാണ് വെച്ചിരിക്കുന്നത്. ഈ NHM ആളുകളെയൊക്കെ വോളണ്ടറി മോഡെന്നാണ് പറയുന്നത്. അപ്പൊ കൂലിയില്ല, സാലറി ഇല്ല, ഒന്നുമില്ല, ആനുകൂല്യം ഒന്നും കൊടുക്കില്ല.
ആനുകൂല്യങ്ങൾ.
പക്ഷെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും പല രൂപത്തിലാണ്. അതങ്ങനെ ഒരു മെച്ചമുണ്ട്. ഇപ്പോ ആന്ധ്ര ഗവൺമെന്റ് ഇപ്പൊ കഴിഞ്ഞ ദിവസം അവർക്ക് പ്രസവ ആനുകൂല്യം കൊടുത്തു. അവർക്ക് ഇതേ ആശാ വർക്കേഴ്സിന് റിട്ടയർമെന്റ് പോകുമ്പോൾ ചെറിയ പൈസ കൊടുക്കുന്നു. പല സ്റ്റേറ്റും പല തരത്തിലാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. സെൻട്രലിൽ നിന്നൊരു ഫണ്ട് വരും, എല്ലാ ഒരു അലോക്കേഷൻ വരും. അത് അത്ര വലിയ തുകയല്ല, ചെറിയ പൈസയാണ്, അത് കൊടുക്കും. അതിന് പുറമെ സ്റ്റേറ്റ് എന്ത് ചെയ്യും? ഒരുപാട് അലവൻസ് കൊടുക്കും. ഇപ്പൊ തൊഴിലുറപ്പിന് എന്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്? ഇവിടെ ഓണത്തിന് അലവൻസ് കൊടുക്കുന്നു. പല ഇൻസെന്റീവ് ഇപ്പം കേരള സർക്കാർ കൊടുക്കുന്നു തൊഴിലുറപ്പുകാർക്ക്.
മനസ്സിലായി?
ആ രീതി ചെയ്യാവുന്നതാണ്.
ആ രീതിയിലൊക്കെ ചെയ്യാം. അപ്പൊ ഇൻസെന്റീവ് ഒക്കെ ആർക്ക് കൊടുക്കാം?
സർക്കാരിനോട്.
സർക്കാരിന് കൊടുക്കാം. ഇവര് 4 ഡിമാൻഡ് വെച്ചു. ഒന്ന്, പിന്നെ ഇവർക്ക് ഒരുപാട് കണ്ടീഷൻ വെച്ചളഞ്ഞു. വോളണ്ടിയർ ആണെങ്കിൽ അത്രയും കണ്ടീഷന്റെ ആവശ്യമില്ലായിരുന്നു. അതേ അതോ IAS ആർക്കോ തലയിൽ ഓളം ഉണ്ടായി, അതോ ഉദ്യോഗസ്ഥർക്ക് ഓളം ഉണ്ടായപ്പോൾ എഴുതി ഉണ്ടാക്കിയ ഒരു ഓർഡറാണ്. ഒരു ഓല ചീട്ടിറക്കി, എന്താണ് മറ്റു ജോലികൾക്ക് പോകാൻ പാടില്ല, പെർമനന്റ് ജോലിക്ക് പോകാൻ പാടില്ല, ഇങ്ങനെ കുറെ. അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. ഇവർക്കൊരു ടാർഗറ്റ് കൊടുത്തിട്ട് അവർ ചെയ്തോളും. വീട്ടിന്റെ അവർക്ക് ആപ്പീസില്ല, ഒന്നുമില്ലല്ലോ.
അത് കംപ്ലീറ്റ് ചെയ്താൽ മതിയായിരുന്നു.
അവരെ ഒരു വാർഡ്, ഒരു 500 വീട്, അവരെ ഒന്നും കണ്ണടച്ചിങ്ങനെ ഹൗ എന്ന് വിളിച്ചാൽ കിട്ടാവുന്ന 10-500 വീടിനകത്തുള്ള കളിയേ ഉള്ളൂ. അവർ ചന്തയിൽ പോയിട്ട് വരുമ്പം നോക്കാന്നുള്ള കാര്യമേ ഉള്ളൂ. അപ്പൊ അവര് നോക്കിക്കോളും രാത്രിയോ പകലാ പോയിട്ട്. പിന്നെ കിടപ്പ് രോഗികളൊക്കെ എത്ര ഉണ്ട് ഒരു വാർഡിൽ, അവരിത് ഭംഗിയായിട്ട് നോക്കിക്കോളുമായിരുന്നു. MSSകാരൊക്കെ ഇവിടെ നോക്കിയിട്ടില്ല, ഒരു കണ്ടീഷനും ഇല്ലായിരുന്നു. പക്ഷെ ഒരു 100 കണ്ടീഷൻ, മറ്റു ജോലിക്ക് പോകാൻ പാടില്ല, മറ്റവർ തൊഴിലുറപ്പ് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വൈകുന്നേരമൊക്കെ ഇത് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. ഇത് ചെയ്യാൻ പറ്റൂല അവർക്ക്. അപ്പൊ കണ്ടീഷന്റെ ഒരു പ്രളയം. ശമ്പളം 250 രൂപയേ ഉള്ളൂ. എത്രയോ വർഷമായിട്ട് 250 രൂപ ശമ്പളം കൊടുത്താൽ ഈ കാലത്ത് ജീവിക്കാൻ പറ്റും. തട്ടുകടയിൽ പോയി നിന്ന് അതിനേക്കാൾ പൈസ കിട്ടത്തില്ല. 10-20 വർഷമായവരുണ്ട് അവിടെ ഇതിനകത്ത് ജോലി ചെയ്തു. അപ്പൊ 3 ഡിമാൻഡ്, 4 ഡിമാൻഡ്. ഒന്ന്, ഇത് കൂട്ടണം. ഏത് ഈ കണ്ടീഷൻ അല്ല, കണ്ടീഷൻസ് എടുത്ത് കളയണം.
ശമ്പളം വേതനം
7000 രൂപയ്ക്കകത്താണ് ഇപ്പൊ കിട്ടുന്നത്. അത് 21 3 ഇരട്ടിയാക്കണം, 21,000 ആക്കണം. 21,000 ആക്കാൻ പറ്റൂലെന്ന് അവർക്കും അറിയാം, അവർക്കും അറിയാം. എങ്കിലും ഒരു 10,000 15,000 ആക്കട്ടെ എന്ന് വിചാരിച്ചാണ് അവർ സമരം. അങ്ങനെയാണല്ലോ സമരം. ഡിമാൻഡ് ചെയ്യുന്ന എപ്പോഴും ഹയർ സൈഡിൽ ചെയ്യുള്ളൂ. അതിന് അവരെ കുറ്റം പറയണ്ട, ആരായാലും നമ്മളായാലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. പിന്നെ അവരൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റിട്ടയർ ആകുമ്പോൾ അവർക്ക്
ആനുകൂല്യം കൊടുക്കുക.
റിട്ടയർ എന്നല്ല, 65 വയസ്സ് വരെ ജോലി ചെയ്യാം. 60-65 വയസ്സ്. ആ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് ഒരു 5 ലക്ഷം രൂപ അവർ ഡിമാൻഡ് ചെയ്താണ്, വൺ ടൈം കൊടുക്കണം. അത് ഏതെങ്കിലും സ്കീം വെച്ച് സർക്കാർ കൊടുക്കേണ്ടതാണ്. ചെറിയ പ്രായത്തിൽ ഇങ്ങോട്ട് വന്നിട്ട് 10-30 വർഷം സർവീസ് ചെയ്തിട്ട് ഒരു പൈസയും കിട്ടാതെ അവർ ഇറങ്ങി പോവാന്ന് പറഞ്ഞു. ഇത് ഇവർക്ക് മാത്രമല്ല, സാക്ഷരതാ പ്രേരകന്മാർ കുറെ സംവിധാനങ്ങൾ, മിഷനുകളുണ്ട് ഇവിടെ. അവരെല്ലാം ജോലിയും ചെയ്തിട്ട് അവസാന ദിവസം എന്ത് ചെയ്യാണ്? സ്റ്റേറ്റിനല്ലേ സെർവ് ചെയ്യുന്നത്. അങ്ങിറങ്ങി പോവുകയാണ് അവർ. അത് അടുത്ത ഡിമാൻഡ്. അപ്പൊ അതിനകത്ത് പിന്നെ എല്ലാ മാസവും കിട്ടുന്നില്ല, പണം കിട്ടുന്നില്ല, അടുത്തൊരു പ്രശ്നം. അപ്പൊ അതിൽ രണ്ട് കാര്യം പരിഹരിച്ചു. ഒന്ന്, എല്ലാ മാസവും പൈസ കൊടുക്കുന്നത് അരിയർ കൊടുത്തു, അരിയറെല്ലാം കൊടുത്തു കഴിഞ്ഞു. മറ്റേ കണ്ടീഷൻസ് കുറെ എന്ത് ചെയ്തവര് ഡൈല്യൂട്ട് ചെയ്തു. അത് രണ്ട് ഓർഡർ ഇറക്കി. എന്നാ മന്ത്രിക്ക് ബുദ്ധിയില്ല, മന്ത്രിക്കൊരു പരിജ്ഞാനക്കുറവുണ്ട്. എന്നോട് ചോദിച്ചാൽ നല്ല പരിജ്ഞാനമുള്ള മന്ത്രിയായിരുന്നെങ്കിൽ നിങ്ങൾ എത്ര ഡിമാൻഡാണ്? 4 ഡിമാൻഡ്. ബാ 4 പ്രാവശ്യം ചർച്ച ചെയ്താ രണ്ടെണ്ണം അംഗീകരിച്ചിരിക്കുന്നു. ഏത് 4 ഡിമാൻഡ്, രണ്ടെണ്ണം അംഗീകരിച്ചിരിക്കുന്നു.
അതെ, അംഗീകരിച്ചു.
അപ്പൊ പറയും ഞങ്ങൾക്ക് രണ്ടെണ്ണം കൂടെ ഉണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കമ്മിറ്റി വെക്കാം, പഠിക്കട്ടെ.
പഠിക്കട്ടെ.
സംഭവം നീണ്ടുപോകൂലേ? ബുദ്ധി വേണ്ടേ? തലയിൽ ഓളം വേണ്ടേ മന്ത്രിക്ക്? അനുഭവ സമ്പത്ത് വേണ്ടേ? ആ കമ്മിറ്റി റിപ്പോർട്ട് വരും, അപ്പൊ ഒരു ചർച്ച, എന്നിട്ട് ഒരു 1000 രൂപ കൂട്ടി കൊടുക്കുന്നു, 2000 രൂപ കൂട്ടി കൊടുക്കുന്നു. They are happy. നമ്മൾ 4 ഡിമാൻഡ് വെച്ചു.
പിന്നെ 5 ലക്ഷം എന്നുള്ളതിനെ ഏതെങ്കിലും സ്കീമിലോ എന്തെങ്കിലും ഒരു LIC ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പെൻഷൻ സ്കീമോ എന്തെങ്കിലും ഒരു സംവിധാനത്തിലേക്ക് കുരുക്കി, എന്തെങ്കിലും ഒരു സാധനത്തിൽ കുരുക്കി ESIയോ എന്തെങ്കിലും തുടങ്ങി അവരെ കുരുക്കിയിട്ടാൽ they are happy.
ക്ഷേമനിധി എന്തെങ്കിലും.
പിന്നെ എന്തെങ്കിലും ചെറിയ ഇൻസെന്റീവ്, പ്രസവാനുകൂല്യമെന്നോ അല്ലെ പ്രസവത്തിന് ഡേറ്റ് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ കൊടുത്ത് സമരം തീർപ്പാക്കാം. അങ്ങനെയല്ലേ എല്ലായിടത്തും ചെയ്യുന്നത്. ഇത് ഇപ്പൊ ഗവൺമെന്റ് ഒരു പിടിവാശി പോലെ പോയി, മൈൻഡ് ചെയ്തില്ല കാര്യങ്ങളെ. ഇപ്പൊ അവരെ കൈവിട്ടു പോയി. ഇപ്പൊ ചെയ്യുന്ന എന്താണ്? കൈവിട്ടു പോയപ്പോ പിന്നെ ഇതിനെ രാഷ്ട്രീയമായിട്ട് എതിർക്കാൻ പറ്റുമോ?
അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോ അവരുടെ പന്തൽ പൊളിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ സമരമുഖത്തേക്ക് സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി.
സുരേഷ് ഗോപി, അതിപ്പോ ഈ ഹരീഷ് വാസുദേവ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അദ്ദേഹം മാന്യനാണ്, മിടുക്കനാണ്.
അതെ,
ഞാനും അദ്ദേഹമായിട്ട് ഒരുപാട് ചാനലിൽ വന്നിട്ടുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ ഹരീഷ് ഇപ്പൊ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഹരീഷിന് ഒരു സ്ഥലജലഭ്രമം ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല പോസ്റ്റുകളിലും പല കാര്യങ്ങളിലും നമുക്ക് എതിർക്കാം, ആളുകളെ എതിർത്തൊക്കെ അഭിപ്രായം പറയാം. സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി, ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മിനിസ്റ്റർ വീട്ടിൽ പോയി ഇന്നലെ എന്ത് കൊടുത്തു? നിവേദനം കൊടുത്തു. ആര്? ഈ സമരം നടത്തുന്നവർ.
വിഷയമായിട്ട് ബന്ധപ്പെട്ട്
എന്നിട്ട് അവരെന്ത് ചെയ്തു?
ക്ഷണിച്ചു.
ക്ഷണിച്ചു. അങ്ങനെ സുരേഷ് ഗോപി വന്നു. വന്നിട്ട് അദ്ദേഹം വേറൊന്നും ചെയ്തില്ലല്ലോ.
ഇല്ല,
ഞാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയപ്പെടുത്താം, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം ചെയ്യാന്നല്ലേ പറഞ്ഞോളൂ, അല്ലാതെ സംസ്ഥാന ഗവൺമെന്റ് കുറ്റം പറഞ്ഞില്ല, ഒന്നും പുള്ളി ചെയ്തില്ലല്ലോ. അവിടെ വന്നു കണ്ടു. പിന്നെ സുരേഷ് ഗോപിയെ പോലുള്ള ഒരു സിനിമാ നടനാണ്.
അതെ
നമ്മളൊരു സെലിബ്രിറ്റിയെ കണ്ടാൽ നമുക്ക് ഒരു ഇഷ്ടം തോന്നും, സെൽഫി എടുക്കണം തോന്നും, പാട്ട് പാടണം തോന്നും, എല്ലാം തോന്നും. അത് അവിടെ കണ്ടത് BJP Suresh Gopi അല്ല അവർ കണ്ടത്, ഒരു സിനിമാ നടനെയും കൂടെയാണ്. അവർ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഒരാളിനെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന
അതെ, ഒരുവിധം ആളുകൾ ഇപ്പോഴും മന്ത്രിയായിട്ട് അംഗീകരിച്ചിട്ടില്ല.
ഒരു വൈകാരികത ഉണ്ടല്ലോ.
പിണറായി തന്നെ
മന്ത്രിക്ക് സുരേഷ് ഗോപിയെ കാണുമ്പോൾ ചെന്നൊരു സെൽഫി എടുക്കുമ്പോൾ അത് മന്ത്രി സുരേഷ് ഗോപിയോടുള്ള സെൽഫി അല്ല, ഒരു സിനിമാ നടനെന്നുള്ള കിട്ടുന്ന പഴയ ഭരത് ഗോപിയുടെയൊക്കെ ഒരു ഭരത്ചന്ദ്രനെയൊക്കെയാണ് മനസ്സിൽ കാണുന്നത്.
സിനിമ നടന്നത്
അപ്പൊ ആളുകൾ ചെയ്തു. അപ്പൊ എന്താ അതിന് കുറ്റം പറയുന്നത് എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് കൂലിയായിട്ട് അംഗീകരിച്ചിട്ടില്ല, അങ്ങനെ അതിങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഇത് രാജ്യത്ത് ഞാൻ പറഞ്ഞ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി കേരളം തന്നെ കാണിച്ചു കൊടുത്ത വഴിയാണ്. കേരളമാണ് ഈ വഴി കാണിച്ചു കൊടുത്ത ഭാരതത്തിന്. ഇത്രയും മിഷനുകൾ ഉണ്ടാക്കി, മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം ഇതിന് മിഷനുകൾ ഉണ്ടാക്കി, പിന്നെ അങ്ങനെ വന്നൊരു സാധനമാണ് ഈ ഇങ്ങനെ വന്ന്. അങ്ങനെ വരുമ്പോൾ ഗുണമുണ്ട്, മിഷൻ ഉണ്ടാക്കിയ ഒരു ഗുണമുണ്ട്. ഇഷ്ടക്കാരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, തിരികെ കയറ്റാം.
തിരികെ കയറ്റാം
ഒന്ന്. ഇനി വേറെ തമാശ ഞാൻ പറഞ്ഞുതരാം. ഈ ആശാ വർക്കേഴ്സിൽ 90% ആരാണ്?
LDF.
ഇടതുപക്ഷക്കാരാണ്. 90% ഇടതുപക്ഷക്കാരാണ്. അല്ലാതെ കോൺഗ്രസ്സുകാർ കുറവായിരിക്കും. കാരണം ഇതൊക്കെ വന്ന സമയം LDFന്റെ ഒരു സമയത്തായിരുന്നു വരുന്നത്
അതുകൊണ്ട് തന്നെയാണ് CITU ശക്തമായിട്ടുള്ള ഭീഷണികൾ ഉയർത്തുന്നത്.
ഭീഷണികൾ ഉയർത്തുന്നത്. അപ്പൊ ഇത് പിന്നെ സമരം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യും? ആരുടെ സേവനവും അവരുപയോഗിക്കും. സമരത്തിൽ സോഷ്യലിസവും തത്വശാസ്ത്രവും ഒന്നുമില്ല. പട്ടിണി കിടക്കുന്ന സമരം ചെയ്യുമ്പോൾ ആര് വന്ന് കൈ കൊടുക്കാന്ന് പറഞ്ഞാൽ അംഗീകരിക്കും.
അംഗീകരിക്കും.
ജമാഅത്തെ ഇസ്ലാമി പോയി, SDPI പോയി, എല്ലായിടത്തൊക്കെ അല്ല പരാതി. വിളപ്പിൽശാല ഫാക്ടറി സമരം വിജയിപ്പിച്ചതാരാ? രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്ത് റോളാ ഉള്ളത്?
അതെ,
ഒരു റോളും ഇല്ല. അത് ജയിപ്പിച്ചത് അവിടുത്തെ ഈ പറയുന്ന ജനങ്ങളും ഈ പറയുന്ന സംവിധാനം.
ജനകീയ
അവരാരും സമരത്തിൽ അവർ വരും, അവർ വരും. അവർ കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുകയാണ് എവിടെ സമരത്തിൽ ഇടിച്ച് കയറാമെന്ന്. അപ്പൊ ഇടിച്ച് കയറാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാരാണ്?
ഇവിടുത്തെ വ്യവസ്ഥാപിതമായ CITU, INTUC, BMS പോലുള്ള വ്യവസ്ഥാപിത സംഘടനകളും വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെന്റുകളുമാണ് ശ്രദ്ധിക്കേണ്ടത്.
അതെ
ഇങ്ങനെ ഇടിച്ചു കയറും, അവരെ സപ്പോർട്ടുകൾ എടുക്കാൻ സപ്പോർട്ട് എടുക്കും. 4 ദിവസം കഴിയുമ്പോൾ സമരം ചെയ്യുന്നവർക്കൊരു വികാരമുണ്ട്, അവരാരുടെ സപ്പോർട്ട് എടുക്കും, അവിടെ വരുന്നവർക്കെല്ലാവരും ബഹുമാനം ഇടും. CPIയുടെ ആളുകൾ പറഞ്ഞല്ലോ, ബിനോയ് വിശ്വം പറഞ്ഞല്ലോ സമരം തീർപ്പാക്കണമെന്ന്, C Divakaran പറഞ്ഞല്ലോ 5 മിനിറ്റിനകത്ത് CM ഇത് തീർപ്പാക്കണമെന്ന്, എല്ലാവരും പറഞ്ഞല്ലോ, RSP പറഞ്ഞു, RJD പറഞ്ഞു, എല്ലാവരും പറഞ്ഞു.
അതെ.
പ്രതിപക്ഷം അവിടെ പോകുന്നു, ഭരണപക്ഷം പോകുന്നു, സുരേഷ് ഗോപി എല്ലാവരും പോകുന്നു. അപ്പം കേന്ദ്ര ഗവൺമെന്റ് പിന്നെ സുരേഷ് ഗോപിയുടെ വിഷയം ഞാൻ ഹരീഷ് വാസുദേവ് പറഞ്ഞു. ഹരീഷ് വാസുദേവ് മനസ്സിലാക്കേണ്ടത് അവരവരുടെ ഇത് പ്രഖ്യാപിക്കണമെന്ന് അവർ പറയുന്നില്ല. ഏത് പ്രഖ്യാപിക്കണമെന്ന്, ഞങ്ങൾക്ക് ഇത് കൂലിയാക്കി തരൂ, സാലറി ആക്കി തരൂ, പേ സ്കെയിലാക്കി തരൂ എന്നൊന്നും അവർ പറയുന്നില്ല. ഇൻസെന്റീവ് 1000 ഉണ്ടായിരുന്നത് 7000 ആക്കാമെങ്കിൽ 7000 ഉള്ളത് എത്ര ആക്കാം?
21,000
21,000 ആക്കാം. വിഷയം അതല്ല, ഇവിടെ അതിന് പൈസ ഇല്ല. എവിടെ?
കേരളത്തിന്
കേരളത്തിൽ അതിന് പൈസ ഇല്ല. അതാണ് ഒരു പ്രധാന വിഷയം. ഉള്ള പൈസയുടെ പ്രയോറിറ്റി മാറിക്കിടക്കുകയാണ്. PSC മെമ്പർക്ക് പൈസ കൊടുക്കുക, KV തോമസിന് പൈസ കൊടുക്കുക, വേറെ കാര്യങ്ങൾക്ക് വകയല്ല, മറ്റ് കാര്യങ്ങൾക്ക് പ്രയോറിറ്റി വരുന്നു.
വകമാറ്റി ചെലവഴിക്കാൻ മറ്റു കാര്യങ്ങൾ
ഒന്ന്, പണമില്ല, ദരിദ്രനാണ്, ഉള്ള പൈസ എന്ത് ചെയ്യുന്നു? വെള്ളം അടിച്ച് തീർക്കുന്നു എന്ന് പറയില്ല നമ്മൾ ചിലരെ പറയില്ല പട്ടിണി, എന്നിട്ട് ഇരുന്ന് കരയുന്നു ഭക്ഷണം ഇല്ലേന്ന് എന്ന് പറയുന്ന ചില ആളുകൾ കണ്ടില്ലേ. ഒന്നത് പൈസ ഇല്ല കയ്യിൽ, കിട്ടണ പൈസ കൊണ്ട് എന്ത് ചെയ്യും? വെള്ളം അടിക്കുക, മറ്റു കാര്യങ്ങൾ, സിനിമ കണ്ടും ഡ്രസ്സ് എടുത്തും പൈസ തീർക്കും, അടിച്ചു പൊളിച്ച് തീർക്കും, അപ്പോഴും പട്ടിണിയാ എന്ന് പറഞ്ഞ പോലെയാണ്.
അടിച്ചു പൊളിച്ച് തീർക്കും.
സ്റ്റേറ്റിന്റെ പൈസ ഇല്ല, അതാണ് പ്രധാന വിഷയം. അല്ലെ എന്തെങ്കിലും കൊടുത്തനെ, നമ്മളെ മന്ത്രി, ധനകാര്യ മന്ത്രി എന്തെങ്കിലുമൊക്കെ അവർ കൊടുത്തനെ, പക്ഷെ കൊടുക്കാൻ പൈസ ഇല്ല. പൈസ ഇല്ല എന്ന് മാത്രമല്ല, ഉള്ള പൈസ എന്ത് ചെയ്യുന്നു? മറ്റ് സമ്മർദ്ദ ഗ്രൂപ്പുകളിൽ പൈസ കൊണ്ടുപോകുന്നു. PSC വഴി PSC പൈസ അവർ കൊണ്ടുപോകുന്നു. പിന്നെ മറ്റു അവർ സമ്മർദ്ദപ്പെടുത്തി ഗവൺമെന്റിന് പൈസ കൊണ്ടുപോകുന്നു, കാർ വാങ്ങാൻ, എന്തൊക്കെ സമ്മർദ്ദപ്പെടുത്താൻ പറ്റും ആ സമ്മർദ്ദങ്ങളിൽ ധനമന്ത്രിയെ ധനവകുപ്പിനെയൊക്കെ സമ്മർദ്ദപ്പെടുത്തി അവർ പൈസ കൊണ്ടുപോകുന്നു സംഘടിതമായിട്ട്.
കാറ് വാങ്ങിക്കാൻ കൊടുക്കുന്നു.
അപ്പൊ ഇവിടെ കൊടുക്കാൻ പൈസ ഇല്ല, ഇവരിങ്ങനെ കിടക്കുന്നു, സ്ത്രീകൾ ഇങ്ങനെ കിടക്കുന്നു, വളരെ സങ്കടകരമാണ്. അപ്പൊ ഇത് ഹരീഷ് വാസുദേവനെ പോലുള്ള ആളുകൾ പറയേണ്ടത് ഈ സമരത്തിന്റെ മെറിറ്റാണ് പറയേണ്ടത്. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒക്കെ എങ്ങനെയാണ് ഈ പ്രശ്നത്തെ സമീപിക്കണമെന്നാണ് പറയേണ്ടത്, എങ്ങനെ പരിഹരിക്കാൻ സാധ്യതയെന്ന് പറയേണ്ടത്.
എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും?
അപ്പൊ സമരത്തിൽ കിടക്കുന്ന ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവിടെ SECയുടെ ഒരു മിനി പോയെന്ന് പറയുന്നു, അത് പോവും, ആളുകൾ പോവും.
അതെ, അതിന് ഇരട്ടത്താപ്പാണെന്നും പറയും.
അപ്പൊ അതെങ്ങനെ പറ്റാൻ പറ്റും? പിന്നെ സമരം, എല്ലാവരും സമരം ചെയ്യും. പാട്ടപ്പിരിവ്, ഞാനൊക്കെ പാട്ടപ്പിരിവ് നടത്തിയിട്ടുള്ള ആളാണ്, ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുണ്ട്. ഞാൻ പാർട്ടി പ്രവർത്തകനായിരുന്നല്ലോ, പാർട്ടി മെമ്പറൊക്കെ ആയിരുന്നു, ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുണ്ട്, അഭിമാനപൂർവ്വമാണ്. ബക്കറ്റ് പിരിവ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അഭിമാനമാണ്. കൊടിയും പിടിച്ച് എല്ലാവരും EMS അടക്കം ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുണ്ടേ. പാലോറ മഹാദേവിയുടെ വീട്ടിലെ പശുവിനെ പിടിച്ചോണ്ട് വന്നിട്ടാണ് ഇവിടെ ദേശാഭിമാനി തുടങ്ങുന്നത്. പശുവിനെയും കൂടി കൊണ്ടുവന്നാണ് ദേശാഭിമാനി തുടങ്ങി. എന്താ ഈ പാർട്ടിക്കാർ പറയുന്നത്? എന്താ സീനിയർ ആളുകൾ പറയുന്നത്? ഇപ്പോ ഇരുന്നിട്ട് ചാനലിലൊക്കെ ഇരുന്നിട്ട് ഞാൻ SECയുടെ വക്താവൊന്നുമല്ല, എനിക്ക് SECയുടെ, പക്ഷെ അവർ പാട്ടപ്പിരിവ് നടത്തി, അവർ സമരം, അവർ ചെറിയ സംഘടന, പക്ഷെ എല്ലായിടത്തും ഉണ്ടല്ലോ സമരത്താർത്തെല്ലാം അവർ കാണും.
അതെ,
അങ്ങനത്തെ അവരൊക്കെ മോശം ശക്തികളാണെങ്കിൽ, എനിക്കങ്ങനെ അഭിപ്രായമല്ല, അവർ ജനാധിപത്യത്തിൽ മോശം തെറ്റും ചെയ്തിരിക്കാൻ ഞാനാളല്ല. മോശം ശക്തികളാണെങ്കിൽ, അധമ ശക്തികളാണെങ്കിൽ, അരാജകത്വ ശക്തികളാണെങ്കിൽ അവർ കയറാതെ ഈ പ്രശ്നങ്ങളെ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടത് നമ്മുടെ വ്യവസ്ഥയിലുള്ളവരുടെ ജോലിയാണ്.
അതെ,
അത് ചെയ്യാതെ അവർ വരുമ്പോൾ, സമരം വരുമ്പോൾ സമരത്തിന്റെ രൂപം മാറുമ്പോൾ അത് വലിയ രൂപത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല, അതിനകത്തൊരു തെറ്റ് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്ന് ചർച്ച പല ആളുകൾ, ഈ ഹരീഷ് വാസുദേവ് മാത്രമല്ല, പല ആളുകൾ ഇതിനെ ന്യായീകരിക്കുന്നു. ഞാൻ ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടിട്ടായിരുന്നു, ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടായിരുന്നു, ഇത് കൂലി അടിസ്ഥാനപരമായ കാര്യങ്ങൾ മാറ്റാൻ കേന്ദ്ര ഗവൺമെന്റിനല്ലേ കഴിയുള്ളൂ, അത്രേ കഴിയുള്ളൂ. ഇത് സ്കീമാണ്, അങ്ങനെ കഴിയത്തൂല്ല. കാര്യം സ്കീമാണ്, വൺ ടൈം അതങ്ങ് തീരുന്ന പോലെയാണ്. അതുകൊണ്ട് ഇതിനെ എന്താക്കണം, പാർലമെന്റിലും ഇത് ചർച്ച ചെയ്ത് കേരളത്തിലും ഇത് ചർച്ച ചെയ്ത് ഇത് പുതിയ രൂപത്തിൽ കൊണ്ടുവരണം. പക്ഷെ കൊണ്ടുവരുന്നത് വരെ കാത്തിരിക്കണ്ടേ? ഇവർക്ക് എന്ത് കൊടുക്കാം? ഇവർക്ക് ചെറിയ ചെറിയ ആനുകൂല്യം കൊടുക്കാനോ ഓണററി വർദ്ധിപ്പിക്കാനോ അതിന്റെ പ്രശ്നമില്ല. അവർ സർവീസ് സാലറി ആയിട്ട് അംഗീകരിച്ചാലേ ഇവിടെ ഇതിന് കൊടുക്കുള്ളൂ. വേണ്ട, ഇവർ സാലറി ഡിമാൻഡ് ചെയ്യുന്നില്ല.
ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചാലോ?
ഇൻസെന്റീവ് അവരാകപ്പാടെ പറഞ്ഞിരിക്കുന്നതാണ്, ഞങ്ങൾക്ക് തരുന്ന 7000 പോരാ ജീവിക്കാൻ, കുറച്ചുകൂടെ പൈസ തരുമോ, ഇതല്ലേ അവർ ചോദിക്കുന്നുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? ഈ പൈസ പോരാ. കേരളത്തിൽ ഇപ്പൊ തമിഴ്നാട്ടിൽ പിന്നെ UP-യിൽ 13,000 രൂപയാണ് കൊടുക്കുന്നത്, അത് മതി. UP-യിൽ 13,000 കൊടുത്താൽ ഇവിടെ 30,000 കൊടുക്കണം. എന്താ കാര്യം?
അവിടുത്തെ ജീവിത സാഹചര്യം.
അവിടെ ജീവിത സാഹചര്യം കുറവാണ്. തമിഴ്നാട്ടിൽ 15,000 കൊടുക്കുകയാണെങ്കിൽ 10,000 കൊടുത്താൽ മതി, ഇവിടെ 7,000 കൊടുത്താൽ തമിഴ്നാട്ടിൽ 2,000 മതി. കാരണം അവിടെ വനിതകൾക്ക് എന്തില്ല, വനിതകളാണല്ലോ ഇതിൽ.
അതെ
ബസ്സിൽ ഫ്രീ ആണ്, ലാപ്ടോപ്പ് കിട്ടും, കമ്പ്യൂട്ടർ കിട്ടും, സൈക്കിൾ കിട്ടും, റേഷൻ ഫ്രീ ആണ്.
അതെ
ഇത്രയും പൈസ ഇല്ല, ചെലവില്ല. ഇവിടെ 150 രൂപ കുറഞ്ഞ 100 രൂപ കുറഞ്ഞ മലക്കറി വാങ്ങിയാൽ അവിടെ 15 രൂപയ്ക്ക് മലക്കറി കിട്ടും.
അതെ, വ്യത്യാസം വരുന്ന അവിടേക്കാണ്.
ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായില്ലേ? അവിടെ അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പൊ കേരള സമൂഹത്തിൽ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും വില കൂടുതലുള്ള ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയതുകൊണ്ട് ഇവിടെ 230 രൂപയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പറയുന്ന കേട്ടു, ഒരു വനിത പറയുന്ന കേട്ടു, അവർക്ക് 300 രൂപ വേണം അവർക്ക് ആട്ടോ പിടിക്കാൻ, അവർക്ക് കിടപ്പ് രോഗിയുടെ അടുത്ത് പോകാൻ, ഒരു പഞ്ചായത്ത് അവർ താമസിക്കുന്ന അടുത്തുനിന്ന് പഞ്ചായത്തിന്റെ അങ്ങേ എൻഡിലേക്ക് പോകാൻ അവർക്ക് 300 രൂപ ആവും ആട്ടോയ്ക്ക്.
അവർക്ക് ഒരു ദിവസം കിട്ടുന്ന 200 രൂപ
230 രൂപ. ഒരു സൈഡ് അവർ നടക്കും, ഒരു സൈഡ് ഓട്ടോ പിടിക്കും.
ഓട്ടോ പിടിക്കും.
അപ്പൊ ഒരു സൈഡ് നടന്നിട്ട് വരുമ്പോ പിന്നെ അവർക്ക് പണി ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. എന്താണിത് സ്ത്രീകളോട് കാണിക്കുന്ന സമീപനം? നമ്മൾ വനിതാ ജംഗ്ഷൻ, സ്ത്രീകളെ രാത്രി നടത്താം, ഇതെല്ലാം ആവശ്യമാണ്, ഞാൻ അതിനൊന്നും എതിരല്ല. വനിതാ മതിൽ, ഇതെല്ലാം വേണം നമുക്ക് തീർച്ചയായും. പക്ഷെ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അന്തസ്സായി ജീവിക്കാനുള്ള പണം കൊടുക്കലാണ്, സമ്പത്ത് കൈകാര്യം ചെയ്യാൻ അവർക്ക് അവസരമുണ്ടായി കൊടുക്കലാണ് ശാക്തീകരണം.
അതെ,
അല്ലാതെ ഒരു ബഹളത്തിൽ. പിന്നെ പഞ്ചായത്ത് രാജുമായിട്ടൊക്കെ എനിക്ക് നല്ല ബന്ധമുള്ള ആൾ, ഇപ്പൊ കുറച്ചു കാലമായിട്ടാണ് ഞാൻ ബന്ധമില്ലാതെ ജോലിയിൽ നിന്നൊക്കെ മാറിയതിനു ശേഷം. എന്ത് പരിപാടി ഉണ്ടല്ലേ ഇവരുണ്ട്, ഏത് പരിപാടി വന്നാലും ഇവരുണ്ട്. വേറെ തമാശയുണ്ട് ആദിത്യൻ, ഇവരോട് പറഞ്ഞാൽ ചുമ്മാ ഒരു വാട്സപ്പ് മെസ്സേജാണ്, വെള്ളസാരിയും ചുവന്ന ബ്ലൗസും ഒരു പരിപാടി, ഓ ഡ്രസ് കോഡ്.
ഡ്രസ് കോഡ്.
ഉടൻ തന്നെ ഒരാഴ്ച കഴിയുമ്പം മഞ്ഞ സാരിയും പച്ച ബ്ലൗസും അങ്ങ് ഇടുകയാണ്. ആര്? നേതാവ്.
പഞ്ചായത്തിലെ നേതാവ് ഇടുകയാണ്, പഞ്ചായത്ത് മെമ്പർ നേതാവ്. ഉടനെ അവർ പഞ്ചസാരി വാങ്ങിച്ചോണം, ഉടനെ പഞ്ചസാരി വാങ്ങിച്ചോണം.
ഓരോ പരിപാടിക്ക് ഓരോ
ഓരോ പരിപാടിക്കും അവർ കളർ കോഡ് വാങ്ങിച്ചോണം. മുഖ്യമന്ത്രിയുടെ പരിപാടി, മന്ത്രിമാരുടെ പരിപാടി, MP മാരുടെ പരിപാടി, ഉദ്ഘാടനം, സകല സ്ഥലത്തും ഏത് സർവേ നടത്തിയാലും ജനകീയ ആസൂത്രണം, ഗ്രാമസഭ, എല്ലായിടത്തും ആരുണ്ട്. മുമ്പ് കൊണ്ടിരുന്ന പെണ്ണുങ്ങളായിട്ട് പൈസ കൊടുക്കൂ. അവർ ചോദിക്കുന്ന ന്യായമായ ജീവിക്കാനുള്ള തുകയാണെന്നേ. അതിന് നമ്മൾ ഒരു ഹരീഷ് വാസുദേവനും ഒരാളും വന്നിരുന്ന് വർത്താനം പറഞ്ഞ് സമയം കളയരുത്. ഒരാളും വന്ന് സോഷ്യൽ മീഡിയയിൽ അതിനെ ന്യായീകരിക്കാനും മറ്റൊരാളിനെ കുറ്റം പറയാനൊന്നും ശ്രമിക്കരുത്. ഇത് കൂലിയാക്കുന്ന പ്രശ്നമൊന്നുമല്ല ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഇവിടെ സാലറി, കൂലി, അതിന്റെ വിഷയങ്ങളൊന്നുമില്ല. അതൊക്കെ അടിസ്ഥാനപരമായിട്ട് പിന്നെ ഡിമാൻഡ് ചെയ്ത് വരേണ്ട ഒരു വിഷയമാണ്. ഇപ്പോഴത്തെ ഡിമാൻഡ് എന്താണ്? അവർക്ക് പെൻഷനൊന്നും അവർ ചോദിക്കുന്നില്ല.
ഒരു തുക
ഒരു തുക അവർ കഴിഞ്ഞു പോകുമ്പോൾ അവർക്കൊരു ചെറിയ ഇൻസെന്റീവ് പോലെ ചെറിയൊരു തുക, അതിനൊരു സെസ് വെച്ചാലും കുഴപ്പമില്ലെന്ന് ഞാൻ പറയും. നമ്മൾ എന്തിനല്ല സെസ് വെക്കുന്നു? ഇവിടെ പെട്രോളും അടിക്കുമ്പോഴൊക്കെ എന്തിനൊക്കെ സെസ് മേടിക്കുന്നു? കിഫ്ബി എന്നൊക്കെ പറഞ്ഞ് എന്തോരം സെസ് നമ്മളെ മേടിക്കുന്നത്. ജനങ്ങൾക്കൊരു സെസ് വെച്ചാലും കുഴപ്പമില്ലെന്നേ. കാരണം അത്രയും വലിയ സേവനമാണ് ആര് ചെയ്യുന്നത്? ഇവർ ചെയ്യുന്നത്.
ആശമാര് ചെയ്യും.
വേറെ 26,000 പേരേ ഉള്ളൂ,
തുച്ഛം.
ലക്ഷക്കണക്കിന് ആളുകളില്ല. ഒരു വാർഡിൽ ഒരാളാണുള്ളത്. 10-26,000 26,000 വാർഡുണ്ട്, 26,000 ആളുകൾ. അവർക്ക് കുറച്ച് 32 കോടിയോ 36 കോടി രൂപ മതി ഈ പ്രശ്നം പരിഹരിക്കാൻ. 36, 30, 40 കോടിക്കകത്തുള്ളൊരു പൈസയാണ് ഈ മതി. ഈ 40 കോടി രൂപ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ?
ഒരു ക്രിസ്മസിനോ ഓണത്തിനോ ഒരു ദിവസം മലയാളി കുടിച്ചു തീർക്കുന്നത് 100 കോടിക്ക് മുകളിലാണ്.
അങ്ങനെ ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ എന്തിലെങ്കിലും ഒരു സെസ് ഏർപ്പെടുത്തിയിട്ട് ഈ പൈസ അവർക്ക് കൊടുക്കണമെന്നേ. ഇവിടെ സ്റ്റാമ്പ് വിറ്റിട്ടല്ലേ ശുശ്രൂഷ സമിതി പ്രവർത്തിക്കുന്നത്.
അതെ അതെ,
അതുപോലെ സ്റ്റാമ്പ് വിറ്റോ അവര് തന്നെ വിറ്റോളും ഹോസ്പിറ്റൽ വഴിയൊക്കെ.
അവർ പോകുന്ന ഓരോ വീടുകളിൽ കൊടുത്താൽ
അവര് കൊടുത്താൽ മതി. അവര് സ്റ്റാമ്പ് അടിച്ചു, നമ്മൾ പുതിയ ആശയം എന്നുള്ള സ്റ്റാമ്പ് അടിച്ചു കൊടുക്കുക, അവര് തന്നെ കൊടുത്തോളും. 36 50 കോടി രൂപ ഉണ്ടാക്കാൻ ഒരു സർക്കാരിന് എത്ര സമയം വേണമെന്നേ. അപ്പൊ ഇത് ആ തരത്തിൽ ചിന്തിക്കാതെ, പ്രശ്നങ്ങളെ അതിൻ്റെ ഒരു പോസിറ്റീവ് ലൈനിൽ നോക്കാതെ, ഞാൻ ഒരു വ്യവസ്ഥാപിത സംഘടനകൾ CITU, INTUCO, BMSO അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഭരണകക്ഷി സംഘടന ആണെങ്കിൽ ഇതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തള്ളിപ്പറയും, അതിനെ അധിക്ഷേപിക്കും.
ശരിയാണ്.
ഇത് ഏത് പക്ഷമായാലും ജനങ്ങളല്ലേ അവിടെ വന്ന് കിടക്കുന്നത്. അവിടെ മരക്കുറ്റിയൊന്നും അല്ലല്ലോ. ഇന്നലെ രാത്രി 3 മണിക്ക് അവർ വന്നപ്പോൾ മഴ പെയ്തപ്പോൾ ഒരു ടാർപ്പ് എടുത്ത് മുകളിൽ വെച്ചു. 6 മണിയാകുമ്പോൾ അവരോട് എടുത്ത് മാറ്റാൻ പറയാം. 3 മണിക്കൂർ സമയം കൊടുത്തിരുന്നേ മഴ 4 മണിയായപ്പോൾ കഴിഞ്ഞു,
ഇന്നത്തെ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ രാവിലെ മുതൽ തുടങ്ങിയ മഴ ഇതുവരെ അവസാനിച്ചു.
അവസാനിച്ചിട്ടില്ല. അപ്പൊ അവര് മനുഷ്യരല്ലേ? ഇതിൽ ആരെങ്കിലുമൊക്കെ ചത്തുപോയാ, അസുഖം വന്ന് മരിച്ചുപോയാ എന്ത് വില കിട്ടും? നമ്മൾ എന്തിനാണ് വില പറയുന്നത്? ഇവിടെ ജീവനുകൾക്ക് വില പറയുകയാണ്. അപ്പൊ ഇതൊരു ഈഗോ ഒക്കെ മനസ്സിലാക്കി മതിയാക്കി എത്രയും പെട്ടെന്ന് അവരെ വിഷയം അവരെ ടേബിൾ ചുറ്റും വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് അവരെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കണം. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് എന്നാണ് പൈസ കിട്ടുകയാണെങ്കിൽ അതിനാവശ്യമായ സമ്മർദ്ദം കത്തങ്ങോട്ട് എഴുതി അതിന്റെ സമ്മർദ്ദം ചെയ്ത് അവിടെയൊക്കെ പോയി കാണണമെന്നേ.
ചെലുത്തുക. അതെ,
ഹെൽത്ത് മന്ത്രിയൊക്കെ പോയി കാണണം. ഇവിടെ മന്ത്രിയുണ്ട്, ഇദ്ദേഹത്തിന് സേവനം കൊടുക്കണം. ഈ സുരേഷ് ഗോപിയായിട്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. ജോർജ് കുര്യനെ സുരേഷ് ഗോപിയുടെയും കൂടെ സമയമെടുത്ത് ഇവിടുത്തെ ആരോഗ്യമന്ത്രി, ഇവിടുത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാരുടെ സംഘം എവിടെ പോകണം? ഡൽഹി പോകണം. ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണണം. ഞങ്ങളുടെ സ്റ്റേറ്റിന് ഇങ്ങനെയാണ് കൂടുതൽ പൈസ ആണ്, ഇവിടെ കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്, ഞങ്ങളിൽ പൈസയൊന്നുമില്ല, പൈസ കാരണം കൂടുതൽ. അങ്ങനെയുള്ള പോസിറ്റീവായ സ്റ്റെപ്പുകൾ എടുക്കുന്നതിന് പകരം സമരത്തെ പൊളിക്കുക. അതിനകത്ത് കുറെ പെണ്ണുങ്ങൾ ഇന്നലെ വന്നിരുന്ന് പറയും, അതാണ് തമാശ. കുറെ സ്ത്രീകൾ CITUവിന്റെ സമരത്തിലൊക്കെ വന്നിരുന്നു, പല AG's ഓഫീസിന്റെ ഒക്കെ. അവരൊക്കെ ഇതിനൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തൊരു വർഗവഞ്ചനയാണ് കാണിക്കുന്നത്. അങ്ങനെ പാടുണ്ടോ? ആനുകൂല്യം കിട്ടാൻ അവർ മേടിക്കൂലേ? ഇപ്പൊ സെക്രട്ടേറിയറ്റിന് അടയെ കിടക്കണ കുറച്ച് പേരായിരിക്കും, അല്ലെങ്കിൽ ഈ സമരത്തെ ഇങ്ങനെ കുറച്ച് പേരെ അവർ കൊണ്ടുവരുന്ന ആനുകൂല്യം ബാക്കി എല്ലാവരും മേടിക്കൂലേ? ഇപ്പൊ അവരും കൂടെ സമരം ചെയ്തിട്ടല്ലേ ഇപ്പൊ ഇത് കട്ട് ചെയ്തത്, ഏത് അവർ അവിടെ മറ്റേ ഉപാധികളൊക്കെ കട്ട് ചെയ്തത്, അവരുടെ 3 മാസത്തെ അരിയർ കൊടുത്തത് ബാക്കിയുള്ളവർ മേടിച്ചില്ലേ?
അതെ അതെ, തിരിഞ്ഞു നിൽക്കുന്നവർക്കും അത് പ്രയോജനപ്പെട്ടു.
തിരിഞ്ഞിരിക്കുന്നവരും കിട്ടിയില്ലേ? അപ്പൊ ഈ അങ്ങനെയല്ല നിൽക്കണം. അവർ സംഘടിതമായിട്ട് നിൽക്കുക, ഒറ്റ ശക്തിയായി നിൽക്കുക, ഗവൺമെന്റിനെതിരെയല്ല നിൽക്കേണ്ടത്. ഗവൺമെന്റും അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. ഞാൻ ഗവൺമെന്റിനെതിരെ സമരം ചെയ്യാനൊന്നുമല്ല പറയുന്നത്, ഗവൺമെന്റും അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. അവരെ കേൾക്കണം ഗവൺമെന്റ്, അവരെ ചർച്ച ചെയ്യണം. ഒരു നല്ലൊരു പഠന കമ്മിറ്റി വെക്കണമെങ്കിൽ കമ്മിറ്റി വെക്കണം.
അതെ,
ഈ വിഷയങ്ങൾ എന്ത് ചെയ്യണം? കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റും കൂടി ചേർന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കി ഒരു ഇൻസെന്റീവ് അവർക്ക് കൊടുക്കുകയും വേണം. അതിന് പകരം നമ്മുടെ ന്യായീകരണ തൊഴിലാളികൾ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന രാഷ്ട്രീയം ഉണ്ടല്ലോ, ആ രാഷ്ട്രീയത്തെ ഇതിന്റെ പുറത്ത് എന്ത് ചെയ്യരുത്, ഫിറ്റ് ചെയ്യരുത്. നമ്മുടെ മനസ്സിൽ ഞാൻ ഇടതുപക്ഷക്കാരനാണെങ്കിൽ ഞാൻ സംഘി വിരുദ്ധൻ, ഞാൻ സംഘിയാണെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധൻ, ഞാൻ സുഡാപ്പിയാണെങ്കിൽ ഓരോന്നുണ്ടല്ലോ പൊങ്ങി സംഭീന്ന കൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ സാമൂഹ്യ വിഷയങ്ങളെ കാണുന്നത്.
നോക്കിക്കാണുന്നു.
അത് കാണരുത്. എൻ്റെ മനസ്സിൽ കിടക്കുന്ന സാധനത്തെ ഊരി വെക്കണം, എന്നിട്ട് മെറിറ്റിൽ കാണണം, ഓരോ വിഷയങ്ങളുടെ മെറിറ്റിൽ കാണണം. എനിക്കിതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇത് തുടങ്ങി വെച്ചത് എവിടെ തന്നെയാണ്? കേരളമാണ്.
കേരളം തന്നെയാണ്.
ഈ മിഷൻ പരിപാടികൾ രാജ്യത്തിന് കാണിച്ചു കൊടുത്തത്.
അപ്പൊ ഇത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിന് തന്നെ.
ഇതൊക്കെ ഇതിനെതിരെ സമരം ചെയ്യണമെന്ന് അതുകൂടെ പറഞ്ഞ ആ ലാസ്റ്റ് പോയിന്റ്. ഇടതുപക്ഷം എന്താണ് സമരം ചെയ്യേണ്ടത്? CITUം INTUCയും BMS അടക്കമുള്ള ഇപ്പൊ എളമരം കരിമൊക്കെ ചെയ്യേണ്ടതാണ്. അടിയന്തരമായി ഈ സംഘടന ഉണ്ടാക്കി, ഏത് ഇത്തരം അസംഘടിത മേഖലയിൽ നിൽക്കുന്ന ആളുകളുടെ സംഘടന ഉണ്ടാക്കി മിനിമം വേജസിന് വേണ്ടിയും ടെക്നോ പാർക്കിൽ അടക്കമുള്ള സ്ഥലങ്ങൾ ഇപ്പൊ എത്ര പേരെ പിരിച്ചുവിടുന്നത് അവിടെ നിന്ന്,
അതെ,
അവിടെ ഉള്ളവരുടെ അടക്കമുള്ള തൊഴിലാളികളുടെ മാന്യമായ അന്തസ്സിലുള്ള ജോലിയിലേക്കും അന്തസ്സുള്ള വരുമാനം കിട്ടുന്നത് ഉള്ള സമരമുണ്ടല്ലോ, അതൊരു വലിയ സമരമാണ്. ആ സമരം തുടങ്ങേണ്ട സമയമായി കേരളം. അതാണ് ഇതിന്റെ രാഷ്ട്രീയം. അല്ലാതെ ആരെങ്കിലും സമരത്തിന് വരുമ്പോൾ അവിടെ തമ്മിലടിപ്പിച്ച് പിരിക്കലല്ല. ആ ആഗോളവൽക്കരണത്തിനെതിരെയുള്ള രാഷ്ട്രീയം കേരളത്തിൽ നിന്ന് തുടങ്ങണം. എല്ലാം കേരളത്തിൽ നിന്നല്ലേ തുടങ്ങുന്നത്.
ശരിയാണ്,
അതിൽ ഇവിടുത്തെ CITU മറ്റ് സംഘടനകളും മുൻകൈ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.